ഒരു ഭീകര ജീവിയെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ആള് ക്യൂ ആട്ടെ. ആളിങ്ങനെ കടിക്കുകയാണ് ചെയ്യോ?
ഇല്ലില്ല, ഒന്നും ചെയ്യില്ല.
എന്തോ ആഹാരം എന്തോ അതിന്?
ഇതിന് ഇറച്ചി, മീൻ, മുട്ട, പച്ചമുട്ട അങ്ങനെ കഴിക്കുക.
ഇറച്ചിയും മീനും മുട്ടയൊക്കെ കഴിക്കുമല്ലേ? ഓ, അന്നേരം ദാണ്ട് ഇത് പുനലൂർ ഫെസ്റ്റ് ആണ്. പുനലൂർ ഫെസ്റ്റ് ഹാപ്പിനോറ ഫെസ്റ്റിൽ വന്നപ്പോൾ കണ്ടതാണ്. ഒരു അന്നേരം നമ്മളിപ്പോൾ ലോഡ് വന്നപ്പോഴത്തേക്കും മോക്കൊരു കിളിക്കുട്ടിയെ കൂടെ കൊണ്ടുവന്നു. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? പറ, എല്ലാവർക്കും ഒരു ഹായ് പറ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാവരും ഇഷ്ടപ്പെട്ടാ? അന്നേരം രാവിലെ നമുക്ക് ലോഡ് ഇറക്കാനുള്ള ആ മോള് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ ചെടി വാവയൊക്കെ ഇറക്കി വെച്ചേക്കും കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഏ, എൻ്റെ പേര് പറ, പെട്ടെന്നൊരു പേര് പറ.
മാളും പിങ്കിയും.
പിങ്കി?
മാളും മാളും പിങ്കിയും.
കേട്ടില്ല. മാളുവും പിങ്കിയും കേട്ടാ, രണ്ട് കിളികളാണ്. അന്നേരം നമുക്ക് സെറ്റാക്കി ഇതാ. അന്നേരം നമുക്ക് അടിപൊളി വെറൈറ്റി പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പറ, ചെടികളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ?
ഏ
എന്ത് രാവിലെ ഒരു മൂടില്ലാത്ത, സ്കൂളിൽ പോകണോണ്ടാന്നാ?
ഉം.
അതെ, സ്കൂളിൽ പോകുന്നോണ്ടാ. അന്നേരം നമുക്ക് വൈകുന്നേരം വീഡിയോ എടുക്കാം.
ഏ, കിളിയും കൊണ്ടത് നമുക്ക് റോഡിൽ പോവാ, കാണിച്ചത്.
പറ. റോഡിലൊന്നും പോണ്ട, ഇഞ്ഞതാ.
വാ വാ.
വേണ്ട വേണ്ട, മതി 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 മതി. ഓക്കെ. വെറൈറ്റി ക്യാബേജ് ആണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളെല്ലാം നമുക്ക് കാണാനായിട്ട് ആഗ്രഹം കാണുമല്ലോ. അതിനെ കൂടി പോയോ ബ്ലാക്ക് കളർ ആന്തൂറിയം, അതേപോലെ തന്നെ ഓറഞ്ച് വെറൈറ്റി ആന്തൂറിയം ഇപ്പം നമ്മളെ സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കുന്ന കുറേ പ്ലാന്റുകളാണ്. ദാണ്ട് ഇത് നമ്മളെ മാൻഡിവില്ലയാണ്. നല്ല അടിപൊളി വെറൈറ്റി മാൻഡിവില്ല plant, നല്ല ഹെൽത്തി ആയിട്ടുള്ള plant, നല്ല ഡാർക്ക് റെഡ് നിറത്തിലുള്ള പൂക്കൾ, അതേപോലെ തന്നെ നല്ല പിങ്ക് നിറത്തിലുള്ള പൂക്കൾ നമ്മളിപ്പോൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നേക്കുന്ന കുറേ വെറൈറ്റി പ്ലാന്റുകളൊക്കെ കാണാനായിട്ട് എന്തായാലും നിങ്ങൾക്ക് ആഗ്രഹം കാണാമല്ലോ. അതേപോലെ തന്നെ ഇതുകൊണ്ട് ആ ഒരു ലോഡ് ഫുള്ള് പ്ലാന്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. പലതരത്തിലുള്ള ഡാലിയ plant, ഡാലിയ പൂക്കൾ ഇഷ്ടമില്ലാത്തവരാരല്ലേ? അന്നേരം താണ്ട് നല്ല അടിപൊളി ഡാലിയ പ്ലാന്റുകൾ കുറച്ച് നമ്മളെ സ്റ്റൈലിൽ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറോളം പ്ലാന്റുകളാണ്. താണ്ടെ ഈ കളർ ഇരിപ്പുണ്ട്, താണ്ടെ മഞ്ഞ, നല്ല ഡാർക്ക് മഞ്ഞ നിറത്തിലുള്ള ഡാലിയ, അതുപോലെ തന്നെ വയലറ്റ് നിറത്തിലുള്ള ഡാലിയ. താണ്ടെ ഈ കാണുന്ന മൊത്തം ഡാലിയ പ്ലാന്റുകളാണ്. നിങ്ങളെ എന്തൊക്കെയുണ്ട് രാവിലെ? സുഖമാണോ? അതിന് താണ്ടെ ഇപ്പം നമ്മൾ വന്നേക്കുന്ന ഒരു ലോഡ് കുരുമുളകുമായിട്ടാട്ടോ. അതിന് നല്ല അടിപൊളി വെറൈറ്റി കുരുമുളക്, നല്ല അടിപൊളി പ്ലാന്റുകൾ താണ്ടെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് സമയം പോലെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാവുന്നതാണ് കേട്ടോ. ഇതാണ്ടേ പന്നിയൂർ വെറൈറ്റി, നല്ല സുന്ദരം plant, നല്ല അടിപൊളി plant. താണ്ടെ ഇപ്പോൾ കവർ മാറി സെറ്റായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ ഒരു ഫുൾ ലോഡ് plant ഉണ്ട്. ഏകദേശം ഒരു പത്ത് നാനൂറ് അഞ്ഞൂറോളം plant താണ്ടെ കൊണ്ടുവന്നേക്കുന്നതാണ്. അണ്ണാ മൊത്തം കൊണ്ട് ഏകദേശം പത്തഞ്ഞൂറെണ്ണം ഉണ്ടോ അണ്ണാ? എഴുന്നൂറ്റി അമ്പത്തഞ്ച് plant ഉണ്ടല്ലേ? എഴുന്നൂറ്റി അമ്പത്തഞ്ച് കുരുമുളകാണ് ഇരിക്കുന്നത്. താണ്ടെ അട്ടിയിട്ട് വന്നേക്കുന്നത് താണ്ടെ ഇതേപോലെയാണ് അട്ടിയിട്ട് വന്നേക്കുന്നത്. എഴുന്നൂറ്റി അൻപത്തഞ്ച് plant ഇരിപ്പുണ്ട്. അതുപോലെ കുറച്ച് കലാത്തിയ ലൂട്ടി ഇരിപ്പുണ്ട്. താണ്ടെ plant ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അന്നേരം താണ്ടെ ഇവിടെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം ഡാലിയ plant താണ്ടെ ഇപ്പം വന്ന സ്റ്റോക്കിൽ കുറച്ച് ഡാലിയ plant ഇരിപ്പുണ്ട്. താണ്ടെ ലോഡ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇറക്കുന്നതാണ്. അന്നേരം താണ്ടെ നല്ല അടിപൊളി പ്ലാന്റുകൾ. അതുപോലെ താണ്ടെ അടുക്ക് പെറ്റൂണിയ കുറച്ചിരിപ്പുണ്ട്. അതുപോലെ മാൻഡിവില്ല താണ്ടെ ഇനി ഇത്രയും കൂടി ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഡാലിയ പ്ലാന്റാണ് ഇതാ ഇരിക്കുന്നത്. ഇത്രയും ഡാലിയ പ്ലാന്റാണ്. മുട്ട് വിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഡാലിയ plant ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിരിക്കുന്നതാണ്. താണ്ടെ എൻ്റെ മുട്ടൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന നോക്കി എന്താ ഭംഗിയല്ലേ? അതുകൊണ്ട് അതേപോലെ തന്നെ അതോ അവിടെയൊക്കെ ഡാലിയാസാണ്, ഡാലിയ പ്ലാന്റുകൾ. അതുപോലെ മാൻഡിവില്ല താണ്ട് ഇത്രയും മാൻഡിവില്ല ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്.
അതേപോലെ തന്നെ ഡയാന്തസും പെറ്റൂണിയ plant ഇപ്പോൾ വന്ന സ്റ്റോക്കിലുള്ള ഡയാന്തസ്, പെറ്റൂണിയ, അതേപോലെ തന്നെ ദാണ്ടെ ബ്ലാക്ക് ആന്തൂറിയം, ബ്ലാക്ക് ആന്തൂറിയം. അതിന് ഇതാണ്ട് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗോണിയാസാണ്. അതെല്ലാം ദാണ്ടെ ഫാൻസി ടൈപ്പ്, എന്താ പറയുക, ക്യാബേജ്, ഫാൻസി ക്യാബേജ്. ദാണ്ട് ഈ ഒരു ലോഡ് ഇവിടെ ഇറക്കുന്നത്. അതേപോലെ തന്നെ പുനലൂരേക്കൊക്കെ plant കൊണ്ടുവരുന്നുണ്ട്. അസണാ മൈതാനത്ത് നമ്മൾ exibition നടക്കുന്നിടത്തും plant കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ താണ്ടെ ഇപ്പോഴത്തെ ഫ്ലവറാണ് ഓർക്കിഡ് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ചെറിയ തൈകൾ മേടിച്ചിട്ട് ഇതേപോലെ നിറച്ചങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൂക്കൾ കിട്ടും. അന്നേരം അതും കൂടെ ഒക്കെ ഒന്ന് കാണാം. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താട്ടെ കിഡിലം പ്ലാന്റാണ്. ഏകദേശം ഒരു രണ്ടര മാസം മൂന്ന് മാസം വരെ പൂ കൊഴിയാതെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, അതേപോലെ തന്നെ മുല്ലത്തൈ ആയിരിക്കുന്ന മൊത്തം മുല്ല, പിച്ചി, അതേപോലെ തന്നെ പിച്ചകത്തിൻ്റെ plant, അതേപോലെ തന്നെ ബ്രൈഡൽ ബൊക്കെ plant, ബ്രൈഡൽ ബൊക്കയുടെ മഞ്ഞ വെറൈറ്റി, അതേപോലെ തന്നെ പെട്രിയ ക്രീപ്പർ, അതിൽ ഇൻഡോർ plant ഏരിയ ആണ് ആ കാണുന്നത്. ഇതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. സമയം പോലെ വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാം. ഓക്കെ, പറഞ്ഞെടുത്തേ.
ഇനി എടുത്തില്ല, ഞാൻ പിടിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹാപ്പിനോറ ഫെസ്റ്റിലാണ്. അന്നേരം താണ്ട് നമ്മൾ ആ ബാൾ പൈതനാണ്, നല്ല അടിപൊളി ബാൾ പൈതൻ കേട്ടോ. അതിന് ഇതേപോലെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനെയൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അന്നേരം കൂടിങ് പോയാൽ നമുക്ക് അടിപൊളി. തൊട്ടോ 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 എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ മതി. അന്നേരം താണ്ടെ നമ്മളിതിനെ കൊടുത്തിട്ട് അതിന് ഇതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് താണ്ടെ കണ്ടാലോ, ബാ താണ്ടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അന്നേരം വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞേ മോനെ. അതെന്തോ സാധനം എന്തുവാ?
ഇതാണ് അർജന്റീന tegu എന്ന് പറയും.
യോ ഏ Argentina tegu variety സാധനമാണല്ലേ.
അർജന്റീന tegu എന്ന് പറയും. tegu tegu tegu
ഇത് കടിക്കുകയാണോ ചെയ്യോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആള് നല്ല ക്യൂട്ടാന്നാ.
ക്യൂട്ടാണ്.
ആയ് അടിപൊളി അടിപൊളി. ഇതെന്തോ ഇത് സംഭവം കണ്ടു കഴിഞ്ഞാൽ ഡ്രാഗനാണ് സംഭവം. ഇത് ഇത് ഹാപ്പിനോറ ഫെസ്റ്റിൽ വന്നപ്പോൾ കണ്ടല്ലേ?
അല്ല അല്ല, iguana വേറെ മോഡൽ.
ഇത് എവിടെ സ്ഥലം എവിടാന്ന് പറഞ്ഞേ? ഇത് ഹാപ്പിനോറ ഫെസ്റ്റ്
നമ്മളെ പുനലൂര് പുനലൂര്
പുനലൂരാണ് കേട്ടോ. പുനലൂർ ഫെസ്റ്റിൽ വന്നപ്പോൾ കണ്ടാണ്. ഇത് ഡ്രാഗൺ, തനി ഡ്രാഗൺ അല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ.
അതെ തനി.
കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ഭീകര ജീവിയെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ആള് ക്യൂ ആട്ടെ. ആളിങ്ങനെ കടിക്കുകയാണ് ചെയ്യോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
എന്തോ ആഹാരം എന്തോ അതിന്?
ഇതിന് ഇറച്ചി, മീൻ, മുട്ട, പച്ചമുട്ട അങ്ങനെ കഴിക്കുക.
ഇറച്ചിയും മീനും മുട്ടയൊക്കെ കഴിക്കുമല്ലേ? ഓ അന്നേരം ദാണ്ട് ഇത് പുനലൂർ ഫെസ്റ്റ് ആണ്. പുനലൂർ ഫെസ്റ്റ് ഹാപ്പിനോറ ഫെസ്റ്റിൽ വന്നപ്പോൾ കണ്ടതാണ്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സാധനം കേട്ടാ, കലക്കി. അന്നേരം ദാണ്ടേ നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് സാധനം ഇവിടെ എന്തൊക്കെയാ മെയിനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞ പോയി.
മെയിനായിട്ട് മക്കാവുണ്ട്, iguana ഉണ്ട്, tegu tegu ഉണ്ട്, എക്ലൈറ്റസ് ഉണ്ട്, എക്ലൈറ്റസ് ഉണ്ട്, എക്ലൈറ്റസ് എക്ലൈറ്റസ് എന്ന് പറയും.
മെക്കാവ് ഉണ്ട്, iguana tegu, പിന്നെ വേറെന്തായിരുന്നു? ഏതാ എക്ലൈറ്റിസ്? അതെന്തോ സാധനം? അതിനെ ഇട്ടോ അതിനെ ഇട്ടോ അതിനെ ഇട്ട് വേറെ ബാക്കിയുള്ള അതിനെ ഒന്ന് കാണിച്ചതേ.
അതെ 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 അതെ.
അതിനെ ഇട്ടിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊന്ന് തൊട്ട് കാണിച്ചതേ, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാട്ടാ
ഓ
മോനെ. അതെന്തുവാ സാധനം?
ഇത് എക്ലൈറ്റസ് എന്ന് പറയും.
എക്ലൈറ്റിസ് അല്ലേ? നല്ല വിലയുള്ള തത്തമ്മയാണോ ഇത്?
എക്ലൈറ്റസ് എന്ന് പറയും. നല്ല വില, നല്ല വില.
വളർത്താനായിട്ട് പേപ്പർ വല്ലതും വേണോ നമുക്ക്?
ഓ വേണം വേണം വേണം, വേണം വേണം.
വേണമല്ലേ? എല്ലാ എല്ലാത്തിനെയും കാണണമെങ്കിലും ഒക്കെ പേപ്പർ വേണമല്ലേ?
എല്ലാത്തിനും പേപ്പറാണ്, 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 പേപ്പർ.
ഓക്കെ. അന്നേരം ഇത് എക്ലൈറ്റിസ് എന്ന് പറയുന്ന തത്തമ്മ വെറൈറ്റികളാണ്.
എക്ലൈറ്റസ് എന്ന്
ഇതെന്തോ മെയിലും ഫീമെയിലും ആണോ?
ഫീമെയിൽ. അതെ അതെ. ഇത് മെയിൽ, ഇത് മെയിൽ, ഇത് മെയിൽ, ഇത് ഫീമെയിലാണ്.
ഏതാ ഇതിനകത്ത് മെയിൽ, ഏതാ ഫീമെയിൽ? ഇത് ഫീമെയിലും ഇത് മെയിലുമോ? നല്ല ഭംഗിയുള്ളത് ഏതാ?
ആ അതെ, ഇതായിരിക്കും രണ്ടും രണ്ട് ഭംഗിയാണല്ലോ.
ആ നമ്മളെ കമന്റിൽ ഇവിടെ പറയട്ടല്ലേ ഏത് ഏത് വെറൈറ്റിയാണ് നല്ലതെന്ന്. അന്നേരം പിന്നെ വേറെ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് കാണിച്ചു തരുമോ? ഇതെന്തോ ഒരുപാട് കിളികളെ എന്തോ പറത്തിയിട്ടേക്കുവാന്നാ.
വേറെ ഇത് പുറത്ത് പുറത്തേക്കുന്ന ഇത് റൗണ്ട് അടിക്കും, ഫുള്ള് റൗണ്ട് അടിക്കും.
ഫുള്ള് കിളികൾ. എത്രത്തോളം കിളിയുണ്ട്? ഏകദേശം
ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് കിളികളുണ്ട്.
അഞ്ഞൂറോളം കിളികളെ ചുമ്മാ പറത്തി വിട്ടേക്കുവാ.
കിളികൾ പുറത്തിട്ടേക്കും, അടിപൊളിയായിട്ട് പറക്കും പറക്കും.
അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ തലയുടെ മേളിലൂടെ കിടന്ന് പറകുന്നുണ്ട് കേട്ടോ, ദൂരെ പറന്നു പോകുന്നു. അന്നേരം അതിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അന്നേരം ഇത് സ്ഥലം വന്നിട്ട് പുനലൂരാണ്, ഹാപ്പി നോറ ഫെസ്റ്റിലാണ്. ദാണ്ട് ഇവിടെ എല്ലാം ദാണ്ട് കിളികളെല്ലാം ദാ ഇതേപോലെ ആളുകളുടെ തലയുടെ മേളിലൂടെ ഇങ്ങനെ നടന്ന് കറങ്ങും കേട്ടോ. കണ്ട ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാം.
അതെ,
ദാണ്ട് ഇതിന്റെ മോനെ ഇത് എങ്ങനെയാടാ ഇത് ഫുള്ളൊന്ന് റൗണ്ട് അടിപ്പീര്? ഫുള്ള് റൗണ്ട് അടിപ്പിക്കുന്നതാണോ അതോ റൗണ്ട് അടിക്കുന്നതാണോ? ഏ
ഇപ്പൊ ഇതിങ്ങനെ ചാടിയപ്പം റൗണ്ട് അടിച്ച
ആ ഒന്ന് ഒന്ന് റൗണ്ട് അടിപ്പിക്കാവോ?
അടുപ്പിക്കാം അടുപ്പിക്കാം.
അടിപൊളി. ഇത്രയും കിളികൾ ഇതുകൊണ്ട് ഫുള്ള് കിടന്ന് കറങ്ങും കേട്ടോ. ദാണ്ട് ആളുകളുടെ തലയുടെ മേളിലൂടെ എല്ലാം കിടന്ന് കറങ്ങുവാണേ. അന്നേരം ദാണ്ട് ഇതെന്ത് വേണം മോനെ കയ്യില്?
ഇത് മക്കാവോന്ന് പറയും.
ആന്നാ രണ്ട് കയ്യിലും മെക്കാവാണല്ലേ? രണ്ട് മെക്കാവിനെ ഇട്ട് ഇത് പറക്കുവോ?
ഇല്ലില്ല ഇല്ലില്ല, പുറത്തുവിടില്ല.
ഏ പറത്തി വിടാൻ പറ്റുമോ? പറത്തി വിടാൻ വേണ്ടി പോവാ കേട്ടോ. അന്നേരം ദാണ്ടെ മെക്കാവിനെ പറത്തി വിടാൻ വേണ്ടി പോവാണേ. ദാണ്ടെ അത് ഇത് ഫുള്ള് ഇത്രയും കിളികൾ ഇവിടെ ഉണ്ടെങ്കിലും ദാണ്ടെ ഫുള്ളായിട്ട് ഇതിനെല്ലാം പറത്തി വിടാൻ വേണ്ടി പോവാന്നാ. ഹാപ്പിനോറ ഫെസ്റ്റിലാണേ. ദാണ്ടെ നോക്കിയതോ കിളികൾ മൊത്തം തോ. ആഹാ അടിപൊളി. ഇതാ വലിയ കിളി വന്നപ്പോഴത്തേക്ക് ചെറിയ കിളികളെല്ലാം കിടന്ന് പറക്കുന്ന നോക്കി. ഫുള്ള് കിളികൾ കേട്ടോ. അതാ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട്. ആ അതാ പോന്ന് മൊത്തം കിടന്ന് കറങ്ങുവാണല്ലേ. അതാ ഇതോ എത്രത്തോളം ദാ പോ ദാ പോ ദാ പോ തലയുടെ മേളിലൂടെയൊക്കെ ഇതാ ഇതേപോലെ നിങ്ങൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിച്ചറിയാം കേട്ടാ. പുനലൂരാണ്, പുനലൂർ ഹാപ്പിനോറ ഫെസ്റ്റിലാണ്. ദാണ്ടെ ഫുള്ള് കിളിയുടെ മൊത്തം തലയുടെ മേളിൽ കൂടെ മൊത്തം താണ്ടെ ഫുള്ള് കിളികൾ. ഈ മരത്തിലെല്ലാം കിളികളാട്ടാ. ഫുള്ള് പറത്തി വിട്ടേക്കുവാ. ഇത്രയും കിളികളെ എന്താണ്ട് ഇവിടെ പറത്തി വിട്ടേക്കുവാ.
യൂട്യൂബറൊക്കെ വന്നിട്ട്.